പണ്ട് കാലത്തെ മധുരിക്കുന്ന ഓർമ്മയായി ഇന്നും നമ്മുടെ മനസ്സിലൊക്കെ ഇടം കൊള്ളുന്ന, അതും മുതിർന്നവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ തേൻമുട്ടായി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ? അപ്പോൾ വരൂ, റെസിപ്പി കാണാം. നമുക്ക് തേൻമുട്ടായിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് തയ്യാറാക്കുന്നത് നമ്മൾ ഷുഗർ സിറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് പാനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേൻമുട്ടായി തയ്യാറാക്കാൻ നമ്മളിവിടെ ദോശമാവാണ് എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ തേൻമുട്ടായിക്കൊക്കെ നല്ലൊരു കളറാണല്ലോ, റെഡ് കളർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സൂപ്പർ റെഡിൻ്റെ ജെൽ കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു തുള്ളി ഇട്ട് കൊടുക്കാം. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേൻമുട്ടായിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേൻമുട്ടായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വിധം കോരി ഒഴിക്കാം. ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെക്കണമല്ലോ. അപ്പം നമ്മുടെ തേൻമുട്ടായിയുടെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം നമ്മുടെ തേൻമിഠായിയുടെ ഉള്ളിലേക്കൊന്ന് പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പം നമുക്കൊന്ന് 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ തേൻമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ തേനൂറും തേൻമിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ദോശ എടുക്കുന്നവരാണെങ്കിൽ അധികം വരുന്ന ദോശമാവ് കൊണ്ട് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.